46 വർഷമായി സിനിമാ രംഗത്തുള്ള മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ചിത്രങ്ങളിൽ അഭിനയിച്ച ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള നടിയാണ് രാധിക ശരത്കുമാർ. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് രാധിക പറഞ്ഞ വാക്കുകളാണ്. ഒരു സെറ്റിൽ ക്യാരവാൻ ലഭിക്കുന്നത് അത് പ്രധാന താരങ്ങൾക്ക് മാത്രമാണ്, നായികക്കോ നായകനോ മാത്രമേ പറ്റുന്നുള്ളൂ എന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്ന പരാതി. ഒന്ന് തുണി മാറണമെങ്കിൽ പോലും മറ്റാരെങ്കിലും മറച്ചു പിടിച്ചാൽ മാത്രമേ പറ്റുന്നുള്ളൂ. ഏറ്റവും സുരക്ഷിതമായത് ക്യാരവാനാണ്. എന്നാൽ ആ ക്യാരവാനിൽ ഒളിക്യാമറ വെച്ച് ചിത്രങ്ങൾ പകർത്തി അത് വിവിധ ഫോൾഡറുകളിലാക്കി ഒരു ലൊക്കേഷനിൽ നിന്ന് പുരുഷന്മാർ കൂട്ടത്തോടെ ആ നഗ്ന ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. എന്നാൽ അപ്പോൾ ചോദ്യം ചെയ്തു. പ്രശ്നമുണ്ടാകില്ല എന്നാണ് പറഞ്ഞതെന്നും ക്യാരവാനിൽ കയറാൻ വരെ പേടിയാകുന്നുവെന്നും രാധിക തുറന്നു പറഞ്ഞു. എന്നാൽ ഏത് സിനിമ ഷൂട്ടിംഗ് സെറ്റിലാണെന്ന് അവർ വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു ഇന്റർവ്യൂവിൽ ഉർവശിയും ഇതേ കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഉർവശി പറഞ്ഞത് ക്യാരവാനിൽ മാത്രമേ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സാധിക്കൂ എന്നാണ്. എന്നാൽ ക്യാരവാനിൽ പോലും സുരക്ഷിതമായി നിൽക്കാൻ കഴിയില്ല എന്ന് ഇതോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. ക്യാരവാനിൽ സുരക്ഷിതത്വം ഉണ്ടെന്ന് ഉറപ്പാക്കുന്ന ആളുകൾക്ക് പോലും ഇതൊരു ആശങ്ക വെളിപ്പെടുത്തുന്ന ഒന്നാണ്. സമീപകാലത്ത് അവർ അഭിനയിച്ച സിനിമ രാമലീല പവി ടയർകേർക്കർ എന്ന സിനിമയാണ്. അതോടൊപ്പം മോഹൻലാൽ നായകനായ ഇട്ടിമാണി മീഡിയം ചൈന എന്ന സിനിമയും. ഒരു ക്യാരവാനിൽ നിന്ന് പകർത്തിയ നടിമാരുടെ നഗ്നദൃശ്യങ്ങളുടെ വീഡിയോ പുരുഷന്മാർ ഒരുമിച്ചിരുന്ന് കാണുന്നത് താൻ കണ്ടു എന്നാണ് രാധിക ശരത്കുമാർ വെളിപ്പെടുത്തിയത്. എന്നാൽ പേരൊന്നും രാധിക വെളിപ്പെടുത്തിയിട്ടില്ല. ലൊക്കേഷനിൽ നിന്ന് ദുരനുഭവമാണ് താൻ നേരിട്ടുള്ളത് എന്നും കൂട്ടിച്ചേർത്തു. മറ്റേതെങ്കിലും ലൊക്കേഷനിലുള്ള പുരുഷന്മാർ മദ്യപിക്കുകയോ ആരെങ്കിലും കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ എന്നാൽ മലയാളത്തിൽ നടിമാരുടെ നഗ്നചിത്രങ്ങൾ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്നതാണ് കണ്ടത് എന്നും രാധിക കൂട്ടിച്ചേർത്തു. നേരത്തെ ഒരു വനിത ക്യാരവാൻ എല്ലാ നടിമാർക്കും നിർബന്ധമാക്കണമെന്ന് ഒരാശയം മുന്നോട്ട് വെച്ചിരുന്നു. പിന്നീട് വന്ന ആളുകളോട് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഏത് സമയം വേണമെങ്കിലും ക്യാരവാനിനുള്ളിൽ ക്യാമറ വെക്കാൻ സാധിക്കും, ഞങ്ങളുടെ സ്വകാര്യതയെ നഷ്ടപ്പെടുത്തുമെന്നാണ്. ദൃശ്യങ്ങൾ ഒരുപക്ഷെ പ്രചരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാരവാൻ നിർബന്ധമാക്കണമെന്ന് പറയുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്നാണ് മലയാളത്തിലെ പ്രധാന ആളുകളെല്ലാം ഒന്നടങ്കം ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പറഞ്ഞത്. എന്നാൽ അവരുടെ ആശങ്ക മാത്രമായിരുന്നില്ല, അത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലായിരുന്നു രാധിക ശരത് കുമാറിന്റെ വാക്കുകൾ. എന്തുകൊണ്ടായിരിക്കാം മലയാള സിനിമയിൽ ഇങ്ങനെ നടക്കുന്നത്? മലയാള സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.